ഇതാണ് നമ്മളെ ക്ലൈൻറ്റ്. എങ്ങനെയുണ്ട് വെട്ട്? എന്താ നിങ്ങൾക്ക് പറയാനുള്ള വെട്ട്?
വെട്ട് സൂപ്പറാണേ.
ആ, അതാണ്.
അത്യാധുനിക രീതിയിലുള്ള വെട്ടല്ലേ?
അതാണ്.
അതെ.
എന്താ ക്ലിയർ?
ഹായ് മക്കളെ, ഇന്ന് നമ്മളുള്ളത് കുണ്ടൂരിലാണ്. കുണ്ടൂർ ഈ തേക്ക് തലഭാഗം തോലിച്ചണം.
ചില സമയത്തുള്ള ക്ലിയറാണ്.
അപ്പുറത്ത് സ്കൂളാണ്. അപ്പോൾ ആ സ്കൂൾക്ക് ശല്യമായ കാരണത്താൽ അതിൻ്റെ തലഭാഗം മൊത്തം വെട്ടി ഒഴിവാക്കണം. അതാണുള്ളത്. അതാണെങ്കിലോ മഴ ഉണ്ടേനു. ഇതുവരെ നല്ല മഴ ആയിരുന്നു. ഇപ്പോൾ ചെറുതായിട്ടുള്ള മഴ ഉള്ളൂ. നമ്മൾ തുടങ്ങി. മക്കളെ, കയറുമ്പോൾ മഴ ഇല്ലേനി, ഇപ്പം നല്ല മഴ. എന്തായാലും വേണ്ടില്ല, ഫുള്ള് കഴിച്ചിട്ട് ഇറങ്ങുള്ളൂ എന്ന നിലക്ക് മഴ കൊണ്ട് വെട്ടി. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇറങ്ങണം. മഴയാണ്, നല്ല മഴ, പുടുത്തം വിട്ട മഴ പെയ്യുന്നുണ്ട്.
ആ ആ
മുത്തില്ലേ?
പൊത്ത് കാണില്ലാന്ന്.
തല എടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ തേക്കിൻ്റെ തല എടുത്തു കഴിഞ്ഞു. കണ്ടില്ലേ, തേക്കിൻ്റെ തല ദാ ഇവിടെ വരെയാണ്. ഇതുവരെ ഫുള്ള് എടുത്ത് ഈ മതിലൊക്കെ കണ്ടില്ലേ, മതിലൊന്നും തൊടാൻ പറ്റൂല. മതിലൊക്കെ എടുക്കണോ ചെരിഞ്ഞിട്ട് മതിൽ ഇതിമൊക്കെ കിടക്കണ്ട, ഇതിമലൊക്കെ എടുക്കണ മതിൽ ചെരിഞ്ഞിട്ട് അയിമൊക്കെ തൊടാൻ പറ്റൂല, തൊട്ടാ പണി കിട്ടും. ഇനി അടുത്തൊരു തല പോയ തെങ്ങ്, ആ കയറിട്ട് തെങ്ങ് കണ്ടില്ല, തല പോയ തെങ്ങാണ് അവിടെ. എന്നിട്ട് നമ്മൾ വലിച്ചു വെച്ചേക്കണേ.
സമയം എന്തായി? ഇപ്പോൾ യൂട്യൂബ് ഉണ്ടായിക്കോട്ടെ. ക്ലൈൻ്റാണ്, ഇതാണ് നമ്മളെ ക്ലൈൻറ്റ്. എങ്ങനെയുണ്ട് വെട്ട്? എന്താ നിങ്ങൾക്ക് പറയാനുള്ളത് വെട്ട്?
വെട്ട് സൂപ്പറാണേ.
ആ അതാണ്,
അത്യാധുനിക രീതിയിലുള്ള വെട്ടല്ലേ?
അതാണ്.
അതെ.
എന്താ അളവ്,
എന്താ കറക്റ്റില്ലേ? അളന്ന് മുറിച്ച്.
അളന്ന് മുറിച്ചത് ഞാൻ കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇത് നോക്കാണി മക്കളെ, നോക്കാണി, മധുരാണി കിടക്കുന്നുണ്ട്. അളന്ന് മുറിച്ചത് കണ്ടാ. ഹൈ ഹൈ നേരെ കെട്ടിയതാ, കെട്ടിയ കയറവിടെ കണ്ടാ. ക്ലൈൻറ്റിൻ്റെ മുഖന്നെ ചെറിയ വന്നു പോയി കണ്ടാ. ആ മതിൽ പോകുമെന്നുള്ള പേടിയേനി.
ഞമ്മതേ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പൊത്തുണ്ട് കേട്ടോ.
ആ ആ ഒരു പൊത്ത് നോക്കുമ്പോൾ എന്താ എന്താണ്
ഇപ്പോൾ ആദ്യം വന്നിട്ടുണ്ട്. എന്താ നോക്ക്, എന്താ കണ്ടിട്ട് തത്തയാണ് തോന്നുന്നുണ്ട്.
നോക്കി വെക്കാം നമ്മള്.
ആ കഴിക്കാനുള്ള നോക്കാം.
നോക്കട്ടെ, ഞാൻ കട്ട് ചെയ്യാൻ. ആ ഉണ്ടടാ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ടാ തത്തയാണ്.
ആ ആടാ, തത്തയാണോ എന്തെന്നല്ല നോക്കാം. മരം കൊത്തിയാണോ എന്താ തത്ത? തത്ത നോക്കാം.
തത്തയാണെങ്കിൽ ഒന്ന് നിൽക്കട്ടാ.
തത്താണോ ഒന്നാക്കോളോ?
ആ ഒന്ന് നിൽക്കണോ?
നീ അടുക്കണില്ല.
നോക്ക് നോക്ക് നോക്ക്, ഇതാ മയം വരുന്നുണ്ട്.
നോക്കുക,
തത്തയാണ്, പച്ച കളറല്ല.
എന്താണെന്നറിയില്ല.
അതിൻ്റെ ചുണ്ട് നോക്ക്. കണ്ടിട്ട് പച്ച തത്തേനാണ്, തത്തേനാണ്, തത്തേടാ.
അല്ലടാ, മരം കൊത്തി.
മരകൊച്ചോ
ആ നമ്മളോട് മരം കൊത്തി കണ്ടാ നില പൊന്മാണ്ടാ കഴിഞ്ഞ് തോന്നുന്നുണ്ട്.
ചത്തക്കണാ?
അറിയില്ല. തുള്ളി വെള്ളം കൊടുക്കേ. ഇനി ഉണ്ടാ നോക്കട്ടെ നമ്മള്. സാർ ഇനി ഉണ്ടാ നോക്ക്. കൈയിടാൻ കഴിയണില്ല. എങ്ങനെ ഇങ്ങത്തെയുമൊക്കെ എങ്ങനെ ഇതാക്കാൻ പാടണ്ടല്ലേ?
മുട്ടേന് കൊള്ളല്ല.
ആ കൊള്ളൂല. ഓ ഇതൊക്കെ ആ പൂതലയിക്കണേ. കണ്ടാ പൊത്ത് ഇതുവരെ ഉണ്ട്.
അടിക്കണ്ടോ മുഖത്തോട്ടും. ഞങ്ങൾ മണ്ണാർ പഠിക്കല് തെങ്ങ് ഇതേമാതിരി കയറുന്ന അന്ന് വെച്ചിട്ടുണ്ടോ? ഇല്ല. ഞാൻ പിന്നെ അതിൻ്റെ അപ്ലിയിൽ ഇസ്മായിൽ ഞങ്ങൾ തെങ്ങുമ്മ കയറി, ഞാൻ അതിമ്മ കയറി സാധനം തത്തനെടുത്ത് പിറ്റേന്ന് വന്ന് നോക്കിയപ്പോൾ തെങ്ങ് വീണെടുക്കുന്നുണ്ട്.
ഇനിയില്ലട്ടാ. ആ ഒന്നേനുള്ളൂ.
ഉണ്ടാ ഒന്നുള്ളൂ.
ആ ആ ഒന്നേനുള്ളൂ. എടാ പോയി ചെയ്തു.
ആ ഒന്നേനുള്ളൂ, ആ ഒന്നേനുള്ളൂ.
കണ്ടില്ല മക്കളെ, ഒരു തെങ്ങുമ്മ മൊട്ടത്തെങ്ങാണ്, മൊട്ടത്തെങ്ങ്.
അത് പോയും ചെയ്തു, അത് പോയും ചെയ്തു.
പൊത്ത് നമ്മൾ കണ്ടിട്ടില്ലായിരുന്നു, ചെറിയ പൊത്തായിരുന്നു.
പക്ഷെ നമുക്ക് കയറാൻ പറ്റൂല, ആ പ്രശ്നം.
ആ കയറിട്ട് വലിച്ചു തള്ളിയിട്ടതാണ് കണ്ടോ.
ഇത് കൂടുതലാകുമ്പോൾ ഇതിന്മേൽ കയറാൻ പറ്റില്ല.
മഴയായിട്ട് ഡിസ്പ്ലേമൊക്കെ വെള്ളം വന്നിട്ട് ക്ലിയറിന് കണ്ടക്കളെ പാവാണ് ചത്തങ്ങല.
കണ്ടാളി മരം കൊത്തി കണ്ടാ പാവം ചത്തുകൾ.
ഇന്നാലില്ല ഇന്നാലില്ല രാജു.
ഇന്നാ റജൂൻ.
അങ്ങനെ ആ തത്തനെ നമ്മൾ കുഴിച്ചിടാൻ പോവാണ്.
മരം കൊത്തി.
ആ മരം കൊത്തല്ലേ, പച്ചക്കിളി. ആ പച്ചക്കിളിയാണ്.
പച്ചക്കിളി. പക്ഷെ അതിന് മേലെ നിന്നുണ്ടല്ലോ ഒരു പൊന്മ ഒന്നുള്ളൂ.
ഇല്ലില്ല, പച്ച കളറാണ് വരുന്നത്. എവിടെ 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 എവിടെ?
അത് നമ്മള് മറയാട്ടാ,
അത് കാണിച്ചാ മൂടല്ല മൂടല്ല മൂടല്ല.
അത് നമ്മൾ മറയാണ്.
ഇനി മറയതാടാ പാവം.
എന്താ ചെല്ലി പറഞ്ഞാലൊക്കെ ചെല്ലി പറഞ്ഞാളി. അതിന് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തു, അതിന് ഉമ്മാക്ക് കാണിച്ചു കൊടുത്തിട്ടില്ല.
ഉമ്മ ഒന്ന് തപ്പു.
ഇനി ഉമ്മ നിങ്ങൾ തപ്പു.
പച്ചക്കിളിയാണ്.
പച്ചക്കിളിയാണ് എൻ്റെ അഭിപ്രായം, മരക്കൊത്തിയാണ്. കാരണം
മരം കൊത്തിക്ക് പച്ച തൂവല് വരുന്നുണ്ടാവില്ല, പച്ച തൂവലാണ്.
പച്ച പോലെ അല്ലല്ലേ, അല്ല
ഇജ്ജതിന്ന് എടുക്കുമ്പോൾ കാണും എനിക്ക്. ഞാനല്ലേ തത്താറിന്.
എന്നെ എന്താ ഏതെങ്കിലും ആട്ടെ നാളെ മത്സരം കാണാം. ഇതാണ് നമ്മൾ ആ കുച്ചിട്ടാണ് പറയും. അവിടെ കേട്ടാ ഞാൻ പറയും. ഈ കാര്യം എടുത്തിടണ അത് വെച്ചാ കിട്ടൂല.
ചെറുക്കാരോ?
ആ
ആ അതാ മണ്ണക്കാരൻ്റെ തീപ്പം കൂടി പോകുന്നത്.
അല്ല, എനിക്കവിടെ വെച്ചാ കിട്ടൂല.
ആ
നീ ഇറങ്ങി കുഴപ്പമില്ല, ഒന്നും ചെയ്യാൻ ചെല്ലാം.
ആ ഏ ഇല്ല ഇല്ല, കരളൊക്കെ ഉണ്ട് പോരണമെന്നുള്ളൂ.
ഒക്കെ റെഡി.
ആ.
ഇറങ്ങട്ടെ.
ആ.
ആണ്ട് ആണ്ട് വരല്ലേ? പുറത്തേക്ക് ഇറങ്ങി റിസ്ക് എടുക്കണ്ടല്ലോ. ഏയ്, കോണി വെച്ച്.
കോണി അവിടെ ഉണ്ട്, കാൽമ കൊടുക്കണ്ട.
അങ്ങനോടെ.
ആ ഇലേൻ്റെ ഉള്ളിൽ തന്നെ.